ഹലോ നമസ്കാരം, ഞാൻ doctor സെറീൻ. ayurvedam ചാനലിന്റെ പുതിയ എപ്പിസോഡിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് ഉള്ളി കഴിച്ചാലുണ്ടാകുന്ന ചില ആരോഗ്യ ഗുണങ്ങളെ കുറിച്ചാണ്. അപ്പൊ പൂർണ്ണമായിട്ടും video കാണാം, ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പൊ നമുക്ക് ടോപ്പിക്കിലേക്ക് കടക്കാം. ഉള്ളി കഴിക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ എല്ലാവർക്കും വളരെ സുപരിചിതമായിട്ടുള്ള കാര്യം തന്നെയായിരിക്കും. പക്ഷെ ഏത് തരം ഉള്ളിയാണ് നമ്മൾ കഴിക്കേണ്ടത്, ഏത് ഉള്ളി കഴിച്ചാലാണ് കൂടുതൽ ഗുണങ്ങൾ നമുക്ക് കിട്ടുന്നത്, അതുപോലെ എത്രയോളം നമ്മൾ ഒരു ദിവസം ഉള്ളി കഴിക്കണം, അതുപോലെ ഇതിന്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ്, ഇതൊക്കെ നമുക്ക് അറിയേണ്ടതുണ്ട് അല്ലെ. ഉള്ളി എന്ന് പറയുന്നത് ദൈനംദിന ജീവിതത്തിൽ നമ്മൾ ഉൾപ്പെടുത്തേണ്ട ഒരു വെജിറ്റബിൾ ആണ് എന്ന് തന്നെ നമുക്ക് പറയാം. ഓക്കെ, അപ്പൊ ഇതില് ഉള്ളിയില് പല ടൈപ്പ് ഓഫ് ഉള്ളികളുണ്ട് അല്ലെ. വെളുത്തുള്ളി ഉണ്ട്, അതുപോലെ സവാളയുണ്ട്, ചെറുള്ളി ഉണ്ട്. ചെറുള്ളിയിൽ തന്നെ പല കളറുള്ളതുണ്ട്, അതുപോലെ ചുമന്ന ഉള്ളിയുണ്ട്, അതുപോലെ തന്നെ ചുമന്നുള്ളി, മഞ്ഞ ഉള്ളിയുണ്ട്. അപ്പൊ ഇതൊക്കെ പല ടൈപ്പ് ഓഫ് വെറൈറ്റി ഓഫ് ഉള്ളികൾ നമ്മുടെ കൂട്ടത്തിൽ അല്ലെങ്കിൽ നമ്മൾ കഴിക്കുന്നതിൽ ഉണ്ടാകും. ഇതിൽ ഏത് ഉള്ളിയാണ് ഏറ്റവും നമ്മൾ കഴിക്കാനായിട്ട് ഏറ്റവും ഗുണകരമായത് എന്ന് ചോദിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും സവാളയാണ്. സവാളയും അതുപോലെ തന്നെ ചെറിയ ഉള്ളിയാണ്. അതായത് ചുമന്ന ഉള്ളി, ചെറിയ ഉള്ളിയിൽ തന്നെ ചുമന്നിട്ടുള്ള ഉള്ളിയാണ് ഏറ്റവും ഗുണകരമായിട്ടുള്ളത് എന്ന് പറയേണ്ടി വരും. അപ്പൊ ഇതിൽ അടങ്ങിയിരിക്കുന്ന ഘടകങ്ങൾ നമുക്ക് ഫസ്റ്റ് പരിശോധിക്കാം. അതിൽ ഘടകങ്ങൾ പറയുകയാണെങ്കിൽ ആന്റി ഓക്സിഡൻസ് ഇതിൽ വളരെയധികം അടങ്ങിയിട്ടുണ്ട്. അതുപോലെ നാച്ചുറൽ ആയിട്ട് ഇൻഓർഗാനിക് ആയിട്ടുള്ള സൾഫർ അത് നമുക്ക് അടങ്ങിയിരിക്കുന്ന ഏറ്റവും കൂടുതൽ അടങ്ങിയിരിക്കുന്ന ഒന്നാണ്. അതുപോലെ വൈറ്റമിൻ ബി കോംപ്ലക്സ്, വൈറ്റമിൻസ് എല്ലാ തരത്തിലുള്ള വൈറ്റമിൻസിന്റെയും ഒരു കലവറയാണ്. പിന്നെ അതുപോലെ തന്നെ കുർസാറ്റിൻ എന്ന് പറയുന്ന ഒരു ആന്റി ഓക്സിഡന്റ് ഇതിൽ നന്നായി അടങ്ങിയിരിക്കുന്നുണ്ട്. ഇത് ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ശരീരത്തിലെ ഒരുപാട് പ്രവർത്തനങ്ങൾക്ക് ഇത് ഒരുപാട് ഗുണം ചെയ്യുന്നത് കൂടിയാണ്. അപ്പൊ ഇത് കഴിക്കുന്നതിലൂടെ അതുപോലെ ബയോഫ്ലാവിനോയിഡ്സ്, ഇങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ, ഘടകങ്ങൾ നമുക്ക് ശരീരത്തിന് ആവശ്യമായിട്ടുള്ള ഒട്ടനവധി ഗുണങ്ങൾ ഇതിൽ അടങ്ങിയിരിക്കുന്നുണ്ട്. ഓക്കെ, ഇനി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾക്ക് എങ്ങനെ കഴിക്കുന്നതാണ്, ഇത് എത്ര കഴിക്കണം എന്നൊക്കെ പലർക്കും സംശയം ഉണ്ടാകാറുണ്ട്. അപ്പൊ സാധാരണയായിട്ട് നമ്മൾ ഒരു ദിവസം ഉള്ളി കഴിക്കുന്നത് ഒരു 1.5 ഉള്ളിയോളം നമുക്ക് കഴിക്കാവുന്നതാണ് കേട്ടോ. ഒരു ദിവസം 1.5 ഉള്ളി കഴിക്കാം. അത് 3 നേരമായിട്ട് നമുക്ക് കഴിക്കാം. അതുപോലെ 140 തൊട്ട് 150 ഗ്രാം എന്ന് പറയാം നമുക്ക്. അത്രയോളം ഉള്ളി നമുക്ക് സവാളയായിട്ടോ അല്ലെങ്കിൽ ചെറിയ ഉള്ളിയായിട്ടോ നമുക്ക് ഉള്ളിലേക്ക് റോ ആയിട്ട് കഴിക്കുന്നതാണ് നല്ലത്. എപ്പോഴും കറി വെക്കുന്നതിനേക്കാളും പച്ചയ്ക്ക് ചവച്ചരച്ച് തിന്നുമ്പോഴാണ് നമുക്ക് അതിൽ ഏറ്റവും കൂടുതൽ ഗുണങ്ങൾ ലഭിക്കുന്നത്. ഓക്കെ, അതുപോലെ തന്നെ നമുക്ക് സാലഡിലൊക്കെ ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അതിൽ കുറച്ച് പച്ച വെളിച്ചെണ്ണ, ഒലീവ് ഓയിലൊക്കെ മിക്സ് ചെയ്തിട്ട് നമുക്കിത് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പൊ എന്തുകൊണ്ടാണ് ഇത് വേവിക്കുമ്പോൾ ഇതിന്റെ ഗുണങ്ങൾ കുറയുന്നത്? വേവിക്കുമ്പോൾ ഇതിലുള്ള ഫൈബർ കണ്ടന്റ്, അതുപോലെ ഇതിലുള്ള മറ്റ് ഘടകങ്ങൾ, ഈ ആന്റി ഓക്സിഡൻസ് പോലത്തെ മറ്റു ഘടകങ്ങളൊക്കെ കുറയുകയാണ്. അതുപോലെ ക്യൂർസാറ്റിൻ, ഞാൻ നേരത്തെ പറഞ്ഞ ആന്റി ഓക്സിഡന്റ് ഒക്കെ ഇതിൽ കുറയുന്നു. ബയോഫ്ലാവിനോയിഡ്സ്, അങ്ങനെ പലതരത്തിലുള്ള വൈറ്റമിൻസ് ഒക്കെ കുറയുകയാണ് ചെയ്യുന്നത്. അപ്പൊ എപ്പോഴും നമ്മൾ പച്ചയ്ക്ക് കഴിക്കുന്നതിന്റെ ഗുണം ഒരു കൂടുതൽ തന്നെയാണ്. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഇതിന്റെ ഗുണങ്ങളിലേക്ക് കടക്കുന്ന സമയത്ത് നമുക്ക് രക്തക്കുഴലുകളിലൊക്കെ നമുക്ക് പ്രഷർ വരുന്നത്, അതായത് നമുക്ക് ബ്ലഡ് പ്രഷർ ഒക്കെ ഉള്ള ആളുകൾക്ക് രക്തസമ്മർദ്ദം വരാറുണ്ട് അല്ലെ. അപ്പൊ രക്തസമ്മർദ്ദമൊക്കെ നമുക്ക് ഇത് കുറച്ചു കൊണ്ടുവരാനായിട്ട് ഇതിലുള്ള കുർസാറ്റിൻ എന്ന് പറയുന്ന ആന്റി ഓക്സിഡന്റ് കൊണ്ട് സഹായിക്കാറുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ പ്രമേഹമുള്ള രോഗികളിൽ ഷുഗർ കുറയ്ക്കാനായിട്ട് അത് ഇതിൽ ഒരുപാട് നാരുകൾ അടങ്ങിയതുകൊണ്ട് ആ നാരുകളൊക്കെ ഉള്ളതുകൊണ്ട് രക്തത്തിലുള്ള ഷുഗർ നമുക്ക് കുറച്ചു കൊണ്ടുവരാനും ഒക്കെ നമുക്ക് സാധിക്കും. ഇൻസുലിൻ റെസിസ്റ്റൻസ് മാറ്റാനും ഒക്കെ നമുക്ക് സാധിക്കുന്നതായിട്ട് കാണാം. ഇപ്പൊ നമ്മൾ ഹോട്ടലിലൊക്കെ പോവുകയാണെങ്കിൽ നമുക്കറിയാം ഇറച്ചിയുടെ കൂടെയോ മീനിന്റെ കൂടെയോ ഒക്കെ നമുക്ക് എന്ത് കിട്ടും, ഇത് നമുക്ക് ഉള്ളിയും ചെറുനാരങ്ങ നീരൊക്കെ അവർ തരുന്നതായിട്ട് കാണാം അല്ലെ. അപ്പൊ എന്തുകൊണ്ടാണ് ഇവർ ഉള്ളി തരുന്നത്? കാരണം നമ്മുടെ പ്രോട്ടീൻ നമ്മുടെ ശരീരത്തിൽ അബ്സോർബ് ചെയ്യാനായിട്ട്, പെട്ടെന്ന് തന്നെ അബ്സോർബ് ചെയ്യാനും അതിന്റെ ഗുണങ്ങൾ മുഴുവനായിട്ട് വലിച്ചെടുക്കാനും നമുക്ക് ഉള്ളി കഴിക്കുന്നത് വളരെ നല്ലതാണ്. അതുകൊണ്ട് തന്നെ ഇറച്ചിയുടെ കൂടെയും അതുപോലെ മൈദ അതായത് നമ്മൾ പൊറോട്ടയൊക്കെ കഴിക്കുന്ന സമയത്ത് ഇറച്ചിയുടെ കൂടെയും അതുപോലെ തന്നെ പൊറോട്ടയുടെ ഒക്കെ കൂടെ ഹെവി ഡൈജഷൻ ഉണ്ടാക്കേണ്ട സാധനങ്ങളുടെ കൂടെ നമ്മൾ ഫുഡ് ഐറ്റംസിന്റെ കൂടെ നമ്മൾ ഇത് കഴിക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ദഹനം ഉണ്ടാക്കുന്നതായിട്ട് കാണാറുണ്ട്. അതുപോലെ തന്നെ നമുക്ക് അലർജി സംബന്ധമായ, ഞാൻ ഇതിനു മുൻപ് ഒരു ഷോർട്ട് ഇട്ടിരുന്നു ഉള്ളിയുടെ ഗുണങ്ങൾ. അത് അലർജി സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾക്ക്, ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് തുമ്മല്, കഫക്കെട്ട്, അലർജി ചുമകള്, ഡസ്റ്റ് അലർജി പോലത്തെ പ്രശ്നങ്ങൾ, ഇത്തരം ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ, മൂക്കൊലിപ്പൊക്കെ പോലെ ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഉള്ളി സ്ഥിരമായിട്ട് കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഇത് നമുക്ക് ഈ വിട്ടുമാറാത്ത ബുദ്ധിമുട്ടുകൾ, ജലദോഷം, കഫക്കെട്ട്, അത്തരത്തിലുള്ള കഫ സംബന്ധമായ പ്രശ്നങ്ങൾക്ക് ഉള്ളി കഴിക്കുന്നത് വളരെ നല്ലതായിട്ട് കാണപ്പെടാറുണ്ട്. ഓക്കെ, അപ്പോ പിന്നെ അതുപോലെ തന്നെ നമുക്ക് വായില് നമുക്ക് ഈ ഒരു സ്ട്രെസ്, ഭയങ്കരമായിട്ട് ടെൻഷൻ ഉണ്ട്, സ്ട്രെസ് ഒക്കെ ഉണ്ടെങ്കിൽ ആ ടെൻഷനും സ്ട്രെസ്സും ഒക്കെ നമുക്ക് കുറയ്ക്കാനായിട്ട് ഇതിൽ ക്യുർസാറ്റിൻ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ആ ഒരു ആന്റി ഓക്സിഡൻസ് അടങ്ങിയിരിക്കുന്നത് കൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിലെ സ്ട്രെസ് കുറയ്ക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആന്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടീസ് ഉള്ളതുകൊണ്ട് ഡ്രൈ സ്കിന്ന്, അതുപോലെ എക്സീമ, സോറിയാസിസ് കണ്ടീഷൻ, അങ്ങനെ സ്കിൻ സംബന്ധമായിട്ടുള്ള അസുഖങ്ങളെ ചെറുക്കാനായിട്ട് ഉള്ളിക്ക് ഒരു പ്രത്യേക കഴിവ് തന്നെയുണ്ട്. അതുകൊണ്ട് തന്നെ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നത് വളരെ നല്ലതാണ്. അത് പക്ഷേ നമ്മൾ എപ്പോഴും നമ്മൾ ചെയ്യുന്ന സമയത്ത്, നമ്മളിത് കഴിക്കാനായിട്ട് എടുക്കുന്ന സമയത്ത് നമ്മൾ അതിന്റെ മുകളിലത്തെ തൊലി കളയും. ചിലപ്പോൾ ഒന്നോ രണ്ടോ തൊലികൾ പിന്നെയും കളഞ്ഞ് കഴുകിയിട്ടാണ് നമ്മളിത് ഉപയോഗിക്കുന്നത്. അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. നമ്മൾ ആദ്യത്തെ ആ ഒരു മുകളിലത്തെ പോർഷൻ നമുക്ക് കളയാം, അതിനുശേഷം വരുന്ന തൊലി നമ്മൾ ഒരിക്കലും കളയരുത്. അതിലായിരിക്കും ഏറ്റവും കൂടുതൽ അതിന്റെ ബയോഫ്ലേവിനോയിഡ്സും ആയാലും ആന്റി ഓക്സിഡൻസും ഒക്കെ അടങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ആദ്യത്തെ ആ ഒരു കവറിങ് കളയുകയും പിന്നെയുള്ള ഭാഗം നമ്മൾ തീർച്ചയായിട്ടും അത് നമ്മുടെ കറികളിൽ ഇടാനായാലും നമ്മൾ റോ ആയിട്ട് പച്ചയായിട്ട് കഴിക്കാനായിട്ടായാലും ഉപയോഗിക്കേണ്ടത് ആവശ്യമാണ്. കാരണം അല്ലെങ്കിൽ അതിലെ മൂലകങ്ങൾ അല്ലെങ്കിൽ അതിന്റെ ഘടകങ്ങളൊക്കെ കംപ്ലീറ്റ് ആയിട്ടും കുറഞ്ഞു പോകും, അതിന് സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഇത് അങ്ങനെ കഴിക്കാനായിട്ട് പറയുന്നത്.
അതുപോലെ വിട്ടുമാറാത്ത ജലദോഷത്തിലൊക്കെ നമുക്ക് ഉള്ളിയുടെ കൂടെ പനകൽക്കണ്ടം കൂടി ചേർത്ത് കഴിക്കുന്നത് ഒരുപാട് ഗുണം ചെയ്യാറുണ്ട്. ചെറിയ കുട്ടികൾക്കൊക്കെ ഉണ്ടാകുന്ന വിട്ടുമാറാത്ത ജലദോഷത്തിനൊക്കെ ഉള്ളി നമ്മൾ സ്ഥിരമായിട്ട് കൊടുക്കുന്ന ഒരു കാര്യമാണ് കേട്ടോ. അപ്പൊ തീർച്ചയായിട്ടും ഇന്നത്തെ എപ്പിസോഡ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. മുതിർന്നവർക്ക് മാത്രമല്ല കുട്ടികൾക്കും വളരെ നല്ലതാണ് ഉള്ളി കഴിക്കുന്നത്. നമ്മുടെ രക്തം വർദ്ധിപ്പിക്കാനും ഉള്ളിക്ക് വളരെ സവിശേഷതയുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ എല്ലാവരും ഉള്ളി കഴിക്കുക. നമ്മുടെ ശരീരത്തിൽ ഒരുപാട് കാര്യങ്ങൾക്ക്, അതുപോലെ രക്തത്തെ നേർപ്പിക്കുന്ന, നമുക്ക് ഹൃദ്രോഗങ്ങളൊന്നും വരാതെ ഇരിക്കാനായിട്ട് സഹായിക്കുന്നതിന് വേണ്ടി, സ്ട്രോക്ക്, ബ്ലോക്ക് പോലത്തെ പ്രശ്നങ്ങളൊന്നും വരാതിരിക്കാനായിട്ട് നമ്മളെ സഹായിക്കുന്ന ഒന്നും കൂടിയാണ് ഉള്ളി. അപ്പൊ തീർച്ചയായിട്ടും എല്ലാവരും ഈ എപ്പിസോഡ് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പൊ thank you so much. നാളെ നമുക്ക് പുതിയൊരു എപ്പിസോഡുമായിട്ട് കാണാം. അതുവരേക്കും stay happy and stay healthy. Bye.